ഉണ്ണിമുകുന്ദനും മഹിമ നമ്പ്യാരുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രം ജയ് ഗണേഷ് റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിയിലാണ് ഇരുവരും. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രമോഷനിടെ ഉണ്ണിമുകുന്ദന്റെ വെളിപ്പെടുത്തലുകളാണ് വൈറലായി മാറുന്നത്. നടി മഹിമയുടെ നമ്പർ 7 വർഷത്തോളം ബ്ലോക്ക് ചെയ്തിരുന്നു എന്നാണ് ഉണ്ണിമുകുന്ദൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ എന്താണ് അതിന് കാരണമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മഹിമ തന്നെ. മാസ്റ്റർ പീസ് എന്ന ചിത്രത്തിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. ചിത്രത്തിൽ വില്ലൻ കഥാപാത്രത്തെയാണ് ഉണ്ണിമുകുന്ദൻ അവതരിപ്പിച്ചത്. മഹിമയും ശ്രദ്ധേയമായ വേഷത്തിലാണ് എത്തിയത്. ഉണ്ണിമുകുന്ദനുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ചൂടൻ സ്വഭാവമായിരുന്നു ഉണ്ണിക്ക്. ഒന്നും സംസാരിക്കില്ല. തന്നെ ആദ്യമായി കണ്ടപ്പോൾ പേര് മാത്രമാണ് ചോദിച്ചതെന്നും മറ്റൊന്നും ചോദിച്ചില്ല എന്നും മഹിമ പറയുന്നു. തനിക്ക് ഡോഗിനെ ഇഷ്ടമാണ്. എന്റെ വീട്ടിൽ ഡോഗുണ്ട്. ഉണ്ണിക്കും അതുപോലെ തന്നെ ഡോഗിനെ ഇഷ്ടമാണ്. ഒരിക്കൽ തന്റെ ഡോഗ് ട്രെയിനർ ഇവർക്ക് ഒരു റോഡ് വീലറിനെ സമ്മാനിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ഈ കാര്യം നേരിട്ട് പറയാൻ ഉണ്ണിയുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഉദയകൃഷ്ണനോട് നമ്പർ വാങ്ങി. ഞാനും ഉദയേട്ടനും അടുത്ത ബന്ധുക്കളാണ്. തന്റെ ഗോഡ് ഫാദർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി. തനിക്ക് ഉണ്ണിയുമായി യാതൊരു ബന്ധവുമില്ലെന്നും താൻ വിളിക്കില്ലെന്നും ആദ്യം പറഞ്ഞു. പിന്നീട് ഉണ്ണിക്ക് മെസ്സേജ് അയക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഉണ്ണിക്ക് വോയിസ് മെസ്സേജ് ഇട്ടു. ഉണ്ണി എന്നെ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു കാര്യം പറയാൻ ഉദയാണ് എനിക്ക് നമ്പർ തന്നത്. പറയുന്ന കൂട്ടത്തിൽ 2-3 തവണ ഉദയ് ഉദയ് എന്ന് പറയുകയുണ്ടായിരുന്നു. കാര്യമൊന്നും മനസ്സിലായതുമില്ല. രണ്ടാമത്തെ മെസ്സേജ് അയക്കുമ്പോഴേക്കും തന്നെ ബ്ലോക്ക് ചെയ്തു എന്ന് മഹിമ പറയുന്നു. ഈ സംഭവത്തിന് ശേഷം ഉദയേട്ടൻ വിളിച്ചു. നീ ഉദയ എന്ന് പറഞ്ഞോ എന്ന് ചോദിച്ചു. അറിയാതെ പറഞ്ഞതാണ് താനെന്നും മഹിമ പറയുന്നു. ഉണ്ണി ഉദയേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു അവൾ എന്ത് അഹങ്കാരിയാണ് എന്ന്. അങ്ങനെയാണ് ഉണ്ണി മഹിമയെ ബ്ലോക്ക് ചെയ്തത്. അങ്ങനെ ജയഗണേഷിൽ എത്തിയപ്പോഴാണ് അൺബ്ലോക്ക് ചെയ്തതെന്നും മഹിമ പറയുന്നു. അൺബ്ലോക്ക് ചെയ്ത ഉടൻ തന്നെ welcome to our movie എന്ന് മെസ്സേജ് ഇടുകയും ചെയ്തിരുന്നു.